The ജേർണലിസ്റ്റിലേക്ക്. അക്ഷരാർത്ഥത്തിൽ മൊസാദിന്റെ അടപ്പിളകിയിരിക്കുകയാണ്. Mossad എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയാണ്. അവരുടെ കണ്ണിനു മുന്നിലൂടെ അല്ലാതെ ഈ ലോകത്ത് ഒന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ അവർ വിചാരിച്ചാൽ ഏതു രഹസ്യങ്ങളും ചികഞ്ഞെടുക്കാനും എന്തും തങ്ങളുടെ ചാരക്കണ്ണുകളുടെ സർവേലൻസിൽ കൊണ്ടുവരാനും ഒക്കെ സാധിക്കും എന്നായിരുന്നു ഇസ്രായേലിന്റെയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരുടെയും ഒക്കെ അവകാശവാദം. പക്ഷെ ആ അവകാശവാദങ്ങൾ മുഴുവൻ തകർന്നു തരിപ്പണമായി ഇല്ലാതാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഗസയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 70 ദിവസമായി ഈ യുദ്ധം പുരോഗമിക്കുന്നു. ഈ 70 ദിവസത്തിനിടയിലും മൊസാദിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. കാരണം 239 ബന്ദികളെ ഹമാസ് പിടിച്ചുകൊണ്ടുപോയിട്ട് ഇന്ന് 70 ദിവസം പിന്നിടുമ്പോൾ ഇവരെവിടെയാണെന്നോ എങ്ങനെയാണ് ഇവരുടെ മൂവ്മെന്റ് എന്നോ ഏതൊക്കെ ബങ്കറുകളിൽ, ഏതൊക്കെ ഗർത്തങ്ങളിൽ, ഏതൊക്കെ ഭാഗങ്ങളിൽ, ഏതൊക്കെ ദിശകളിൽ ആണ് ഇവരെന്ന് ഒരു പിടിയുമില്ല. കഴിഞ്ഞ ദിവസം മൊസാദിന് പരിപൂർണ ചുമതല ഇസ്രായേൽ കൈമാറിയിരുന്നു. അതായത് ഇസ്രായേൽ സൈന്യം അതിനൊരു മേധാവിയെ നിശ്ചയിച്ചുകൊണ്ട് ഗർത്തങ്ങളിലേക്ക് അയച്ചിരുന്നു, തുരങ്കങ്ങളിലേക്ക്, ഹമാസിന്റെ തുരങ്കങ്ങൾ തേടി അയച്ചിരുന്നു. പക്ഷേ ആ സൈനിക പടയുടെ തലവൻ തന്നെ കൊല്ലപ്പെടുന്ന സാഹചര്യം, ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യം ഇസ്രായേലിന് വലിയ നടുക്കമാണ് ഉണ്ടാക്കിയത്. ലോകം മുഴുവൻ ഇസ്രായേലിന്റെ ഈ ദുരവസ്ഥയോർത്ത് എന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഈ ഘട്ടത്തിൽ ഇസ്രായേൽ തീരുമാനിക്കുകയാണ്, ഇനി സൈനിക തലവന്മാരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓപ്പറേഷന് പകരം ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടനയാണെന്ന് അവർ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അവർ ഊറ്റം കൊള്ളുന്ന മൊസാദിനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം. അങ്ങനെ കഴിഞ്ഞ ദിവസം മൊസാദിന് ഈ ബന്ദികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഏത് ഓപ്പറേഷനും എങ്ങനെ വേണമെങ്കിലും നടത്താം എന്ന് പറയുന്ന വിധത്തിൽ ഒരു പരിപൂർണമായ അധികാരം ഇസ്രായേൽ ഭരണകൂടം, വാർ ക്യാബിനറ്റ് നൽകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ സർവ ചുമതലയും മൊസാദിന് കൈമാറിയതിന് പിന്നാലെയാണ് 3 പേരെ ആളുമാറി ഇസ്രായേൽ സൈന്യം സ്വന്തം പൗരന്മാരെ തന്നെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യമുണ്ടായത്. ഇതോടുകൂടി ഇസ്രായേൽ ജനതയുടെ മുഴുവൻ പ്രതീക്ഷയും, അതായത് നെതന്യാഹു സർക്കാരിന് മേലുള്ള മുഴുവൻ പ്രതീക്ഷയും നഷ്ടമായി. ബന്ദികളെ മുഴുവൻ വീണ്ടെടുക്കും, ഹമാസിനെ വടിച്ചെടുക്കും, തുടച്ചെടുക്കും, അതുപോലെ ഗസ പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് ഈ 70-ാം ദിവസം എത്തി നിൽക്കുമ്പോൾ അതിഭയാനകമായ തിരിച്ചടികൾ കൊണ്ട് രക്ഷയില്ലാത്ത വിധത്തിലേക്ക് ഇസ്രായേൽ സൈന്യം മാറിയിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് നമുക്ക് നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന് ഇസ്രായേൽ ക്യാബിനറ്റ്, വാർ ക്യാബിനറ്റ് വിലയിരുത്തി. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഇസ്രായേൽ പറയുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ യുദ്ധകാര്യ മന്ത്രിസഭ വിലയിരുത്തിയത് ഗസയിൽ നടത്തുന്ന യുദ്ധത്തിന് വലിയ വില നൽകേണ്ടി വന്നു എന്നാണ്. അപ്പൊ ഇവിടെയൊക്കെയുള്ള ചോദ്യം, ഈ Mossad പിന്നെ എന്തിനാണെന്നാണ്.
അതായത് സ്വാഭാവികമായും ചാരക്കണ്ണുകൾ അത്രയധികം ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന Mossad എന്ന അവരുടെ സംഘടന, ആ കൂട്ടായ്മ അല്ലെങ്കിൽ ആ കൂട്ടം, ഗ്രൂപ്പ്, അവര് എന്തുകൊണ്ടാണ് ഹമാസിനെ കണ്ടെത്താൻ സാധിക്കാതെ പതറുന്നത് എന്ന ചോദ്യം ഒരു ഒന്നൊന്നര ചോദ്യമാണ്. അങ്ങനെ ഒരു ഗ്രൂപ്പിനെയാണോ നിങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടീമിനെയാണോ നിങ്ങൾ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന പരന്നു കിടക്കുന്ന സംഘടനയെന്നോ അല്ലെങ്കിൽ ചാര സംഘടനയെന്നോ പറയുന്നത്? ഇവരുടെ ചാരക്കണ്ണുകളിൽ ഇതൊന്നും പെടുന്നില്ലേ? ഇവരുടെ ചാരക്കണ്ണുകൾ ഉപയോഗിച്ച് ഈ ബന്ദികളെ കണ്ടെത്താൻ കഴിയുന്നില്ലേ? ഹമാസിന്റെ ടണലുകളുടെ മാപ്പ് കിട്ടുന്നില്ലേ? അതെങ്ങോട്ടാണ് ഇവര് ബന്ദികളെ കൊണ്ടുപോകുന്നത്? ഒന്നും Mossad അറിയുന്നില്ല. ഒക്ടോബർ 7 നടന്ന അഭീകരമായ ആക്രമണത്തിലും ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ മിന്നൽ ആക്രമണത്തിലും മൊസാദിന് ശക്തമായി തിരിച്ചടി നേരിട്ടിരുന്നു. കാരണം ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അവർക്കൊരു സൂചന പോലും കിട്ടാതെ പൊടുന്നനെയുള്ള അറ്റാക്കായിരുന്നു. അപ്പോ പറഞ്ഞു വരുന്നത്, ഈ ഊതി വീർപ്പിച്ച കണക്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഗോപുരങ്ങളുണ്ടല്ലോ, Mossad വലിയ സംഭവമാണ്, ഇസ്രായേലിന്റെ സൈന്യം വലുതാണ്, ഇസ്രായേലിന്റെ പട്ടാളക്കാർ മരിക്കാത്തവരാണ്, അവർക്കൊന്നും സംഭവിക്കില്ല, മർക്കാവ ടാങ്കുകൾ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അങ്ങനെയുള്ള കുറേ ഈ സോഷ്യൽ മീഡിയയിൽ അടക്കമുള്ള തള്ളുകൾ, ഈ വീരകഥകൾ, അതൊക്കെ പൊളിച്ചടുക്കുകയാണ് ഹമാസ്. മൊസാദിനെയും IDFനെയും ഒക്കെ വട്ടം ചുറ്റിക്കുന്നത് ലോക്കൽ ആയുധങ്ങൾ വെച്ചിട്ടാണ്, തട്ടിക്കൂട്ട് ആയുധങ്ങൾ വെച്ചിട്ടാണ് എന്നുള്ളത് കൂടി ഇതോടൊപ്പം നമ്മൾ കാണേണ്ടതാണ്. ഹമാസിനെ പോലെ വെറും 50,000-ത്തോളം മാത്രം ആളുകളുള്ള ഒരു നെറ്റ്വർക്കിനെ ലക്ഷക്കണക്കിന് സൈനികരും Mossad പോലുള്ള ചാര സംഘടനയും അമേരിക്കയുടെ പിന്തുണ പോലും ഉണ്ടായിട്ടും ഇസ്രായേലിന് തകർക്കാൻ കഴിയുന്നില്ല, ഇസ്രായേൽ പ്രഖ്യാപിച്ചതുപോലെ തുടച്ചെടുക്കാനോ വടിച്ചെടുക്കാനോ കഴിയുന്നില്ല എന്നത് മൊസാദിന്റെയും അടപ്പിളക്കുകയാണ് ഹമാസ് എന്നതിന്റെ വ്യക്തമായ ഉദാഹരണം തന്നെയാണ്. മറ്റൊന്നും അതിൽ പറയാനില്ല.